കൂർഗില ഞാൻ അമേരിക്ക പോലെ ഞങ്ങൾ കുപ്പായിട്ടില്ല. അത് ഞങ്ങളെ പാരമ്പര്യത്തിന്റെ ബാധിക്കുന്ന കാര്യമാണ്. ജുബി പണ്ട് ഫുള്ള് ഇങ്ങനെയാണല്ലോ നടന്നിരുന്നത്. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കണം.
ഞങ്ങളെ വണ്ടി വിടണേ.
വണ്ടി ഓടിക്കാം, പപ്പ ഓടണ.
ചാച്ചോ ചി ചാച്ചോ.
പതിനൊന്ന് മണിക്ക് ഡാൻസ് കളിക്കുന്ന മതി, ഇത്ര യാത്ര ചെയ്ത്.
ഞാൻ പറഞ്ഞില്ലേ, എന്നാരും ഉറങ്ങൂല ഇവിടെ. ഡ്രൈവർ പെട്ടെന്ന് കഴിക്കൂട്ടോ. അവിടെ ചളി പോയിട്ടില്ല ഡ്രൈവർ, പെട്ടെന്ന് കഴിക്കും.
ചളി ഞാൻ പോയി തരാന്ന് അറിയുന്നു.
വേണ്ട.
Hello, welcome back to our channel. ഇപ്പം നമ്മളെ കാസർഗോഡിലെ ഒന്നാമത്തെ ദിവസം കേട്ടോ. ഇന്നലെ നമ്മളിവിടെ എത്തി. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് മാംഗ്ലൂർ പോവാണ്. ഇപ്പം ഉള്ളത് നമ്മൾ നിസാറാപ്പൻ്റെ വീട്ടിലാണ്, അത് പപ്പൻ്റെ അനിയൻ്റെ വീട്ടിലാണ്. അല്ലേ?
ബാംഗ്ലൂർ അല്ല കേട്ടോ, മാംഗ്ലൂർ, മംഗലൂര്, മംഗലൂര്.
മാംഗ്ലൂർ മാസന മംഗൽ. ആ, അവിടുന്ന് നമ്മൾ മടിക്കേരി പോകും.
ആ അവിടുന്ന് മടിക്കേരി പോവും. ഡ്രൈവർ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഡ്രൈവർക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട് പാക്കേജ് ഒക്കെ. ഡ്രൈവർ ബുക്ക് ചെയ്തിട്ടില്ല റൂം.
അല്ല, പാക്കേജെല്ലാം കൊടുത്തിട്ടുണ്ട്. ചിക്കിളി കൊടുത്താ മതി, അതിന് കിട്ടോ?
ഡ്രൈവർ അല്ല, ശരിക്കും മൊയിലാളി മൂപ്പരാണ്, ഞാനാണ് ഡ്രൈവർ. ബാക്കി കാര്യങ്ങൾ പറഞ്ഞോളൂ.
അപ്പൊ ഇന്ന് ഇവിടുന്ന് മുതലുള്ള വീഡിയോസ് ആയിരിക്കും നമ്മളിന്ന് കാണിക്കുന്നുണ്ടാവുക. ഓക്കെ,
സിവോ സിവ് സിവുവിനിപ്പോ ഒരു പ്രശ്നം പറ്റി ഗൈസ്.
ഇത് ഭയങ്കര കുറുമ്പത്തിയാണ് ഗൈസ്.
ഞങ്ങൾ സിവുവിനും കൂട്ടി ആടുജീവിതം കാണാൻ പോയി.
ആ
അതിൽ ഡയലോഗ് കുറവാണല്ലോ, കൂടുതലും ആടിന്റെ കരച്ചിലാണ്. ആ കേട്ടാ, ഇപ്പൊ ഇമ്മ എന്നുള്ളത് മാ എന്നാണ് കുട്ടി വിളിക്കുന്നത്, അതാണ് പ്രശ്നം. ജീവ ഉമ്മ വിളിച്ച ജീവ, ഉമ്മ വിളിച്ച ജീവ, ഈ വിളിക്കടി ഇമ്മാന്ന്, ഉമ്മ വിളിക്കേ.
ഇത് കൂടെ അരിയൊന്ന് വിളിച്ചത്.
ഓ ആയിക്കോട്ടെ, പറഞ്ഞ വിളിക്കല്ലോ.
ആ ആ
ഓക്ക് തോന്നുമ്പോ ഇപ്പോൾ വിളിക്കുന്നത് മാ എന്നാണ്, ഇമ്മാന്നിപ്പോ വിളിക്കാൻ അറിയില്ല.
ഇവിടെ എവിടെയുള്ള പോകണ്ടേ?
അതാ
എന്ത് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് തീപിടുത്തന്നെ. അപ്പൊ നിങ്ങൾക്കൊക്കെ വേറെ അപ്പൊ എങ്ങണ്ട്?
അജയ് കണ്ണട വെച്ചിട്ടാ കണ്ട്.
ഇപ്പൊ നിങ്ങളെന്ത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും.
ഗായ്സ് തീപിടുത്തം ഗായ്സ്.
അത് ചിലപ്പോ കാട്ടുതീയായിരിക്കും.
കാട്ടുതീയോ?
ആ
കാട്ടുതീ എങ്ങനെ?
കാട്ടുതീയാണ്.
തീ റോട്ടുമ്മ ശ്രദ്ധിക്കേ.
കാട്ടത്തി.
ഫയർ പോലീസൊക്കെ എന്താ വരാത്തത്?
അതെ,
വിളിക്ക് വിളിക്ക്, നമ്മക്ക് വിളിച്ചല്ലോ.
വിളിക്ക്, കന്നഡ ഭാഷ വിളിക്ക്.
റസൂലെ വിളിക്കേ.
ഏ ആ ഞാൻ വിളിക്കൂല.
കന്നഡ കന്നഡ ഫയർഫോഴ്സിനെ വിളിക്ക്.
ആ എനിക്ക് ഇവിടുത്തെ ഫയർഫോഴ്സിനോട് വർത്താനം.
ഇതൊക്കെ ഒറിജിനൽ പോകാൻ നോക്കട്ടെ. ഗ്ലാസ് ആത്തി. ആ ഒറിജിനലാടാ. ഞാൻ വിചാരിച്ച ആരോ ഫിലിം ഷൂട്ടിന് ഇട്ടാ. അയ്യോ ഒന്നും കാട്ടില്ല. ഒറിജിനലാട്ടാ, ഒറിജിനലാ. പോലീസിനാ, പോലീസിന് ഫയർഫോഴ്സിലാ പണി.
സോറി, അതന്നെ
പുല്ല.
ഓ കപ്പൽ അല്ല, കപ്പലല്ല, പുഴ.
അയ്യോ, ഓ ബി
അപ്പൊ ഗൈസ്, ഞങ്ങൾ മാംഗ്ലൂരിലേക്ക് പോവാണ്. നമ്മൾ car നമ്മൾ കാറ് മാറി കയറി.
ഓൺ the way ആണ്. യാ,
ആ കാറിൽ കയറിയിട്ട് ഒന്ന് ശോകമായിരുന്നു. പപ്പ കേക്കണ്ട.
അതായത് ഇല്ലേ, അതില് പാട്ടിട്ടും ആ മറ്റേ സൈലന്റ് ആയിട്ടുള്ള പഴയ ഗസൽ സോങ് മാത്രമേ അതിൽ വർക്ക് ചെയ്യാൻ സംഭവിക്കുള്ളൂ.
ആ
ഇതിലാകുമ്പോ എന്തും ആവാം.
അതെ.
നമുക്ക് ഫുൾ സെറ്റപ്പ് ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ എന്തൊക്കെയല്ലേ, ആ പിന്നെ സീറ്റ് ഉണ്ട്, ആ സീറ്റ് എല്ലാത്തിലും ഉണ്ടല്ലോ.
ഇല്ല
കൂളിംഗ് ഗ്ലാസ് വരുന്ന മെഷീന്.
ആ യാ, കൂളിംഗ് ഗ്ലാസ് പറഞ്ഞ മെഷീൻ ഉണ്ട്, ബാക്കിൽ കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ടോയ്ലറ്റ് ആണെന്ന് അറിയില്ല, നേരത്തെ മുള്ളിന്. പിന്നെ ബാക്കില് എല്ലാ സെറ്റപ്പ് ഉണ്ട്. ബാക്കിലെ ഡിക്കി പെട്ടികളൊക്കെ കാണിച്ചു കൊടുക്ക് കേട്ടോ. ഇതാ അജുവിന്റെ വീട്ടിൽ നിന്ന് കടക്കും ഒക്കെ എടുത്തക്കാണ്ട് എല്ലാം കൂടി പാക്ക് ചെയ്ത് പെരക്കാര് വിട്ടയച്ചൊക്കെയാണ്. പെരക്കാർക്ക് ഇനി വേണ്ട തോന്നുന്നു, ഇതുവരെ വിളിച്ചത് കണ്ടില്ല.
നമ്മളിനി മാംഗ്ലൂരിന്ന് മാംഗ്ലൂരിന്ന് നേരെ ഇനി ഞാൻ കൊടുക്കാം. എവിടെയൊക്കെ ഇവിടെ? ആ ആടെ പടക്കേരിയിലേക്ക് പോവാണ്.
പടക്കിയല്ല.
പടക്കേരി അല്ല, മടക്കേരി.
ആ അതന്നെ, മടക്കേരി.
ഇവര് നേരത്തെ ആ വണ്ടിയിലായിരുന്നു, ഈ വണ്ടിയിലായിട്ടുണ്ട്.
ആ മറ്റേ വെട്ടം സിനിമയത്തതല്ലേ?
യാ
നെയ്മിനെ മാത്രമേ നമ്മൾ ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളൂ
രണ്ട്
യെസ്.
കേട്ടോ.
ഞാൻ ഞാൻ രണ്ട് വ്ളോഗേഴ്സിന്റെ ഇടയിൽ പെട്ട്.
യാ ട്ടോ, ആയിക്കോട്ടെ ട്ടോ, ശരി ട്ടോ, വെച്ചാട്ടോ.
ഓക്കേട്ടാ,
സിബു കണ്ടില്ല, ഇതില് കേറിയാലും അതില് കേറിയാലും നമുക്ക് ഡ്രസ് അലർജിയാണ്.
ഓക്കേട്ടാ.
ഞങ്ങൾ ബാംഗ്ലൂർ പോയാലും അമേരിക്ക പോയാലും ദുബായ് പോയാലും ദാ ഈ കോളത്തിലിറങ്ങും.
ഞങ്ങൾക്ക് തണുപ്പൊരു വിഷയമേ അല്ല.
ഫുൾ യു എസ് സ്റ്റൈലാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട്, ഇപ്പത്തെ വെയിലുണ്ട പിന്നെ കരിഞ്ഞു പോകും, പിന്നെ ബാക്കി ഉണ്ടാവില്ലടാ.
അതെ. എന്റെ പപ്പ പത്തിരുപത് പ്രാവശ്യം. സത്യം പറയുകയാണെങ്കിൽ ഇവിടുന്ന് സൂ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പപ്പ ചമ്മി പോയി. പോകുന്ന പോക്കറ്റിൽ കരിമ്പ് ജ്യൂസ് വാങ്ങി തരാന്നാ പറഞ്ഞത്. അതെങ്കിലും കുടിച്ചിട്ട് വീട്ടിൽ പോകാം. തണുപ്പില്ലല്ലോ.
തണുപ്പ് വേണ്ടായിരുന്നു പപ്പ. ഏക്കോർ ക്ലാസ്
വേണ്ട വേണ്ട, മതി മതി.
മതി. ആ
ഏക്കോർ ഗ്ലാസ്. എത്ര ഗ്ലാസ് ഉണ്ട്?
രണ്ട്.
ദാ മൂന്ന്.
ഈ അവിടെ നിന്നാ മതി.
അപ്പൊ ഗൈസ്, നമ്മൾ വീണ്ടും കാർ മാറി അല്ലേ ശിവ?
കാല് മാറിന്ന് കേട്ടോ, കാറ് മാറിന്ന് അതേറ്റ് കേക്ക.
അതിനത് എടുക്ക കൊണ്ടിട്ട്.
എടുക്ക എടുക്കടി.
ഇത് റെയിൽവേ സ്റ്റേഷൻ റോഡാണ്.
ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങളിങ്ങനെ പപ്പന്റെ തള്ളു കേട്ട് മാംഗ്ലൂരിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തള്ളല്ല, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്
ഞങ്ങള് വല്ലാതെ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ആ അതിന് ഞങ്ങളുടെ നാട്ടിൽ തള്ളെന്ന് പറയാം.
പക്ഷെ ഞങ്ങൾ ഇവിടെ ഒന്ന് വന്നത്
ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ മുതലെടുത്തക്കാണ്ട് മരുന്നും മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് പറയാ.
ഇതില്. ആ, അല്ല,
നേരത്തെ നിങ്ങൾ പറഞ്ഞു അവിടെ സൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ സൂ എടുത്ത് പോയിട്ട് പത്ത് കൊല്ലായി പൈസ, പത്ത് കൊല്ലം.
പക്ഷെ അവിടുന്ന്
എന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെ അറിയില്ല അവിടെ സൂ ഇല്ലാത്ത.
ഇല്ല, അത് അറിഞ്ഞിട്ടില്ല.
പപ്പ സൂ വായിച്ചപ്പോ അവിടെ ഉള്ള ഓട്ടോറിക്ഷക്കാരന് ക്യാബായി.
അതല്ല, ഇത് ഇതിൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫോറം മാളാണ്.
ആഹാ,
ഫോറം മാൾ അറിയോ?
പോയിട്ടുണ്ട് ഞാൻ നാളെ പപ്പന്റെ നമ്മളെ നിയാസപ്പന്റെ കൂടെ വന്നിട്ട്.
ആ, ഒന്ന് പോയി വിട്ടുണ്ടല്ലേ ഫോറം മാള്.
യാ.
ഇതാണ് ഇവിടുത്തെ
പിന്നെ ഒരാൾ ഭയങ്കര ഫുൾ ചാർജിലുള്ളത് ജുബിനെ എങ്ങനെയൊക്കെ ദേഹോപദ്രവം ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
പുതിയ കളികൾ.
ഓരോ കളി ഉമ്മ പഠിപ്പിച്ചു കൊടുക്കും, അതിന്റെ മേൽ പരീക്ഷിക്കുള്ളൂ. ആ
ഒറ്റ ഒറ്റ
ഇതാണ് ഇവിടുത്തെ കമ്മീഷണർ ഓഫീസ്, police
ഇതാണ് കമ്മീഷൻ ഓഫ് ഓഫ് എന്ത് Commissioner office.
police commissioner office.
അയാൾ കേക്കണ്ട, എന്നെ തോക്കെടുത്ത് പിടിച്ചു പോയി.
ഇതാണ് city bus stand.
ഇതാണ് bus stand.
City bus stand രണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട്.
യാ, പിന്നെ നമുക്ക് മാംഗ്ലൂർ വരെ എപ്പോഴും ഇഷ്ടം.
അത് സിറ്റി ബസ് സ്റ്റാൻഡ്
കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയായാലും കാണാറുണ്ട്.
കാണും.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മാംഗ്ലൂരിൽ നിന്നുണ്ട് കേട്ടോ.
അതെ,
അവർ ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുക, അതാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ചിരിച്ചിരിക്കും, വേറെ വഴിയില്ല.
ഇതാണ് മഞ്ചാറൂൺ ഹോട്ടൽ. അതായത് ഇവിടുത്തെ ഫ- പഴ- പഴയ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് അതാണ് കാണുന്നത്, മഞ്ചാറൂൺ.
അത് എസ് ബി ഐന്റെ ബാങ്ക് ഓഫ് ഓഫീസ് അല്ലേ?
അല്ലല്ല, അതിന്റെ താഴെ മഞ്ഞ ആ ബിൽഡിംഗ് കാണുന്നില്ലേ, അത് മഞ്ചാറൂൺ ഹോട്ടലാണ്.
അല്ലേ? ഓ ഓ ഞാൻ കാണുന്നു കാണുന്നു.
ഇപ്പൊ നവരത്ന, ഇപ്പൊ അതിന്റെ പേര് മാറ്റി. മ- മുമ്പ് മഞ്ചാറൂൺ ഉണ്ടായിരുന്നു, ഇപ്പൊ നവരത്ന അല്ല, നവരത്ന ഹോട്ടലാണ് ഇപ്പൊ.
ഓ, നവരത്ന ഒരു ഓയിലല്ലേ? ഉമ്മ നിങ്ങളൊന്നും ഉണ്ടാക്കോ. ഇത് ബാക്ക്ഗ്രൗണ്ട് കേൾക്കണോ വിചാരിക്കും വണ്ടിയിൽ പേപ്പട്ടിനെ കയറ്റിക്കണോ. കുറെ നേരെ തുടങ്ങിയിട്ട്.
ഞാൻ എന്റെ കുട്ടികൾ.
ഗായ്സ്, ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്.
അതെ.
ആ ഫ്രൂട്ട്സ് ഒന്ന് കണ്ടപ്പോ പപ്പക്ക് മനസ്സിലായതായിരിക്കണം.
അല്ല, നമുക്ക് ഇത് പഴയ മാർക്കറ്റാണ്, പണ്ടേ ഉള്ള മാർക്കറ്റാണ്.
ആ, പണ്ട് പപ്പ ഇവിടുന്ന് ഒരു സിപ്പപ്പ് തിന്നാൻ വേണ്ടി ട്രെയിൻ കയറി കാസർഗോട്ട് നിന്ന് വന്നാണ്ട് ഇവിടെ വന്ന് സിപ്പപ്പ് തിന്ന് പോകുമായിരുന്നു. Sorry, ice cream.
Ice cream,
യാ, അന്നപ്പോ കാസർഗോഡ് ഐസ്ക്രീം
അത് ട്രെയിൻ
അത് ട്രെയിനിങ്
ഇല്ല.
ഈ ആ സ- ആ സാ സ്ലാബ് ഐസ്ക്രീം ഇല്ല, നമ്മൾ അവിടെ cup ice cream, cone ice cream അങ്ങനെയല്ലേ കിട്ടുന്നത്.
oh ആ
ഇവിടെ ആ സമയത്ത് നമ്മുടെ വലിയ ഫാമിലിന്ന് സ്ലാബ് ആക്കി കൊടുക്കൂലേ,
സ്ലാബ്.
ആ
അങ്ങനത്തെ സിസ്റ്റം കാസർഗോഡ് ഐസ്ക്രീം ഷോപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഫാലൂദ, ഫ്രൂട്ട് സലാഡ്, ഇങ്ങനത്തെ cup
ആ
not the point. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഐസ്ക്രീം അത് മാത്രം. ഇപ്പൊ ഒന്നുമല്ല, പത്ത് മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പത്തെ കാര്യം.
ആ മുപ്പത് കൊല്ലം മുമ്പുള്ള കാര്യമായിട്ടാ പറയണ്ടേ. കാരണം പപ്പക്ക് ഏകദേശം അറുപത് വയസ്സ് പ്രായമുണ്ട്. അപ്പൊ മുപ്പത് കൊല്ലം മുമ്പുള്ളതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഓക്കെ,
അറുപത് വയസ്സിൽ നിന്റെ തന്തക്ക്.
അതന്നല്ലേ നിങ്ങള്. ആ,
അതന്നെയാണോ?
അപ്പൊ നിങ്ങക്ക് സത്യത്തിൽ എത്ര നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറയാതെ ഒളിപ്പിച്ചേക്കണോണ്ടല്ലേ നിങ്ങൾക്ക് ഇത്ര പ്രശ്നം.
അമ്പത്തിരണ്ടെന്ന് സൂചി അങ്ങോട്ടില്ല.
അങ്ങോട്ടും ഇല്ല. ഞാൻ കേൾക്കുമ്പോ ചോദിക്കുമ്പോഴൊക്കെ അമ്പത്തിരണ്ടാണ്. എത്താ അത്? അത് ചിരിച്ചല്ലേ, അത് വീണ്ടും എന്റെ തന്തക്കൊളിച്ചതന്നെയാണ്. എനിക്കറിയാം. ഗൈസ്, ഈ തിയേറ്ററിലാണ് റംഗീല എന്നുള്ള പടം തിയേറ്റർ റിലീസ് ആയിട്ടുണ്ടെന്നാ പപ്പ പറയണത്.
അതെ, റംഗ് അല്ല, മസാലപ്പടമല്ല, അന്ന് അമീർ ഖാന്റെയും മ- ഏ, ഊർമിള മത്തോഡ്കറിന്റെ പടം ആ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു രംഗീല.
റംഗീല ഞാൻ കണ്ടിട്ടില്ല. മസാല പടാണോ? ഏ ഏ? ഓ, എന്ത് പത്തോർക്ക്
റാം ഗോ റാം ഗോപാല വർമ്മന്റെ പടമായിരുന്നു. അപ്പൊ അത് കാണാൻ നമ്മൾ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടേക്ക് വരും.
കേട്ടിട്ട് എനിക്കൊരു എയ്റ്റീൻ പ്ലസ് വരും പോലെ തോന്നുന്നുണ്ട്. ഉമ്മാ, പണ്ട് പപ്പ റംഗീലൊക്കെ ഇങ്ങോട്ട് വന്നീനോ.
രംഗീല പടം ഞാൻ കാണിച്ചതേ.
അയ്യേ, എനിക്കണ്ട, ഞാനാ ടൈപ്പല്ല.
ഇത് വെൻലോക്ക് ഹോസ്പിറ്റലാണ്, പഴയ കാലത്തെ
അത് കാണുമ്പോ തന്നെ അറിയുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള തോന്നുന്നു.
ഹോസ്പിറ്റൽ. അത്
എന്താ ഇത്?
ഇവിടെ മോഡിഫിക്കേഷൻ ഒന്നും പ്രശ്നമില്ലപ്പാ. ആ വണ്ടിക്കൊന്നും സൈലൻസർ തന്നെയല്ലേ, എന്തൊച്ചാ
ഏത് ഇവിടെ? അത് കേരളത്തിലല്ലേ, ഇവിടെ എന്ത്,
എന്റെ മോളെ അമ്മച്ചിന്റെ കയ്യിൽ.
ഇവിടെ കുഴപ്പമില്ലല്ലേ?
ഇവിടെ എന്താക്കിയാലും ഒരു പ്രശ്നം.
നമുക്ക് ഇങ്ങോട്ട് താമസം മാറ്റിയല്ല. എന്നിട്ട് ഈ പസാറ്റിന്റെ ഒരു വലിയ കോയിലൊക്കെ കുത്തി കൊടുത്ത് സെറ്റ് കയറാം.
ഉം.
വേണ്ട, അല്ലെങ്കിലേ മൈലേജ് ഇല്ല.
ആ മൈലേജ് ഇല്ലാത്ത നീ ഓടിക്കുമ്പോ, അതാ ഞാൻ ഓടിക്കുമ്പോ മൈലേജ് ഉണ്ടാ പതിനഞ്ച് അഞ്ച്.
നിങ്ങൾ ഓടിക്കുമ്പോ എത്ര? പതിനഞ്ച് പോയിന്റ് അഞ്ച്.
ഉം.
ഞാൻ ഓടിച്ചപ്പോ പതിമൂന്നുണ്ടായിനി,
നീ ഓടിക്കുമ്പോ പതിമൂന്നല്ല പന്ത്രണ്ട്.
പതിമൂന്ന് പന്ത്രണ്ട്. അപ്പോ നമ്മളിതാ സിറ്റി സെന്റർ എത്താനായിട്ടുണ്ട്.
Aloysius college.
അലിഫ് പപ്പ എല്ലാം നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ പറഞ്ഞു തരുന്ന വെറുപ്പിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നിങ്ങളല്ലേ എന്നെ നേർവഴിക്ക് നടത്തേണ്ടത്.
അതല്ല,
ആ നിങ്ങളാണോ ഇങ്ങനെ സ്ക്രാച്ച് പാന്റ് ഒക്കെ നടക്കുന്നത്? ഇത് എന്തെങ്കിലും മുട്ടല്ലേ കാണുന്നത്? അസ്തഗ്ഫിറുല്ലാഹ്.
രംഗീല പടം
ആ എന്നോട് പറഞ്ഞു നിനക്ക് രംഗീല പടം കണ്ട്, നിങ്ങൾ രംഗീല കാണുമ്പോ ഞാൻ അതിന് വലുത് കാണൂലേ?
ഇതില്ല,
ഏ ഇവിടെ സിറ്റി സെന്ററും ഇല്ലേ ഗൈസ്?
സിറ്റി സെന്റർ എൻട്രൻസ് ഇല്ല,
തേച്ച് സിറ്റി സെന്ററിലും ക്ലോസ്ഡ് ആണ് കേട്ടാ.
ക്ലോസ്ഡ് ആണ്.
ഇന്ന് പാർട്ടിക്കാര് സിറ്റി സെന്റർ വിലക്ക് വാങ്ങിയ,
എന്നാ അറിയില്ല, സിറ്റി സെന്ററും ക്ലോസ്ഡ് ആണ്.
അപ്പൊ അതും ക്ലോസ്ഡ് ആണ്. ബട്ട് ഈ ഹോട്ടൽ സായി പാലസിൽ നിങ്ങൾ വന്നിട്ടുണ്ട്. സൂപ്പർ ഫുഡ് ആട്ടോ. I mean ഈ സ്വീറ്റ്സ് ഐറ്റംസ് ഇല്ല, അടിപൊളി സാധനങ്ങൾ കിട്ടും.
നമ്മളെന്താക്കുന്നത് ഇവിടെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം അല്ലേ?
ഏഹ്
അവിടെ എവിടെയും പാർക്ക് ചെയ്യാം അല്ലേ ഫ്രണ്ടില്?
എന്നിട്ട് ഇങ്ങോട്ട് നടക്കേ.
ആ സിറ്റി സെന്ററിലൊക്കെ ക്രോസ് ചെയ്താൽ മതിയല്ല.
അപ്പൊ സിറ്റി സെന്റർക്ക് പാർക്കിംഗ് പറ്റ
ആ അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റുന്നില്ല, അവര് ക്ലോസ് ചെയ്ത് പാർക്കിംഗ് ക്ലോസ് ചെയ്ത്.
Very good
അല്ല പറയണ്ടേ?
ഗൈസ്. എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ളത് ഇനി സിവ ഫാൻസിനോടാണ്.
ആ
നിങ്ങൾ വിചാരിക്കണ മാതിരി ഇതൊരു പച്ചപ്പാവ സാധുവൊന്നുമല്ല.
ഒരിക്കലല്ല.
അല്ല.
കാണുമ്പോ ഒക്കെ ഒരു എന്താ പറയുക, വീട്ടിൽ വളർത്തുന്ന ഊട്ടി പൂച്ചന്റെ ലുക്കാണെങ്കിലോ സ്വഭാവം മറ്റേ കടുവന്റെ ആണ്. കടുവ
ആ എന്റെ കൈയൊക്കെ കണ്ടോ, മാന്തി പൊളിച്ചിക്കണ എന്റെ മുഖമൊക്കെ.
നഖം വെട്ടി കൊടുക്കാഞ്ഞിട്ടാണ് പറയണ്ടത്. നഖമൊന്നുമില്ല, എന്നാലും അത് മാന്തും.
ഞങ്ങളെ വണ്ടിയിലാണ്.
ഒന്ന് ഓട്ടോറിക്ഷ ഓടിക്കണം.
അവള് വണ്ടി ഓടിക്കാം, പപ്പ ഓടണ. ബിബി അതാ. ആ
ആ
ബിബി ബിബി.
അവ്വാ
നമ്മളാരും കുടിക്കാനും പാടില്ല,
അതെ.
സിവ സിവ അവ്വാ.
ഒറ്റയ്ക്ക് നിൽക്കാൻ വേണോ?
ആ
നിരത്തി കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
ആ പപ്പ ഡ്രൈവിങ്ങിന്റെ ഇടയിൽ എടുക്കാൻ വേണ്ടിട്ട് ഇപ്പൊ നേരത്തെ അവ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ എല്ലാവർക്കും. ആ അവ്വ അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താണേ കുട്ടീനെ.
ആ ആ പപ്പ
അവ്വാ ഫ്ലൈയിങ് കേസ് ഇങ്ങനെ എയറിൽ കയറ്റി വിടുകയാണ്. ആ ഉണ്ടാക്കാ വിടാ, അവ്വ ഉണ്ടാക്കാ
പപ്പ
പപ്പപ്പനെ വിളിച്ച, പപ്പപ്പ
വിടാ.
പപ്പ വിളിച്ച പപ്പ.
വിളിച്ച, പപ്പപ്പ.
പാട്ടടിക്കുന്ന.
ഇതിന് പാട്ടറിയാലോ, പാട്ടടി എടുത്ത് ആ പാടിക്ക.
ആ പാടിക്ക.
ആ
ആ പാട്ട്. ആ
ഗൈസ്, നമ്മൾ കൂർഗിലെത്തിയിട്ടുണ്ട്.
പക്ഷെ അവിടെ കൊണ്ടിട്ട്
നമ്മളെ പയൽവാൻ എണീറ്റിട്ടുണ്ട് കേട്ടാ.
ഏത് കൂർഗാണേലും എന്റെ കുട്ടിക്ക് ഡ്രസ് ഉണ്ടാവും.
ഇല്ല, കൂർഗില ഞാൻ അമേരിക്ക പോലെ ഞങ്ങൾ കുപ്പായിടില്ല.
പിന്നെ പരിപാടിയില്ല.
അത് ഞങ്ങളെ പാരമ്പര്യത്തിന്റെ ബാധിക്കണ കാര്യമാണ്.
പിന്നെ
ജുബി പണ്ട് ഫുള്ള് ഇങ്ങനെയാണല്ലോ നടന്നിരുന്നത്. ഞാൻ ഓളെ പാരമ്പര്യത്തിൽ നമ്മള് നമ്മള് ഫുള്ള് കുപ്പായല്ലമ്മ.
There will be a floor actually get the
ഏ
വാ.
നിർക്ക് നിർക്ക്.
Is it uh, like uh, hill view? The the room? Room view.
So guys, നമ്മളങ്ങനെ റൂമിലെത്തി. ഒരു രക്ഷയില്ല കേട്ടോ. പപ്പക്ക് ഹിൽ വ്യൂ വേണമെന്നാ പറഞ്ഞത്, പക്ഷെ ഇവിടെ ഹിൽ വ്യൂ ഇല്ല അല്ല പപ്പ? എവിടെ? ഇത് അജുവല്ലേ? അന്റെ മല അത്. ഓ ഗൈസ്, ഇവിടെ ഹിൽ വ്യൂ ഉണ്ട് ഗൈസ്. ഏ ഹിൽ വ്യൂ പപ്പ, ഇവിടെ ഹിൽ വ്യൂ. ഹില്ലെന്ന് പറഞ്ഞ മലയല്ലേ, ഇവിടെ മലൊന്നും കാണുന്നില്ല.
ഇതിലേതാ ഹില്ല്?
എന്തായാലും നല്ല രസമായിരിക്കും. എല്ലാവരും പരസ്പരം കൂർക്കം വലിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും. പിന്നെ രാത്രി എന്റെ കുട്ടി ഉറങ്ങാറില്ല. ഇന്ന് നമ്മൾ മാത്രല്ല, ഇന്ന് ആരും ഉറങ്ങുന്നില്ല. അത് അതിന്റെ അടി കുടുങ്ങിയാ
ഇതിനുള്ളിൽ കുടുങ്ങി.
ആരെങ്കിലും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താണി. ഓ
പക്ഷെ അതാ ഈ കട്ടിൽ അങ്ങോട്ടേക്ക് ആക്കി വെച്ചാൽ ഓൾ അവിടെ കിടന്നോളും. അതിലേക്ക് ആക്കി.
അതിന്റെ മൂലൊക്കെ കിട്ടാൻ മതിയല്ലേ.
ആ
അപ്പൊ ജീവ ഉറങ്ങിയിട്ട് വണ്ടിയിൽ ഒരു ഒച്ചപ്പാടുമില്ലേനു, അറിയോ? ആ എന്നിട്ട് ഞങ്ങള് ഡാബ്സിന്റെ സോങ് ഒക്കെ ഇട്ട് ഇങ്ങനെ പെരിയനു.
ബാ, ഒന്ന് മേലേക്ക് കഴുകു.
ആ
ചാച്ചു ചി ചി ചാച്ചു ചിഞ്ഞതാ ടൂറിന്റെ മൂഡ് ഓൾക്ക് പോയി.
ആ ചി ച ചോ ആ ആ
നിങ്ങൾക്ക് അറിയില്ല.
ഫുൾ ജോളി മൂഡാണ്.
ടി ചി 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 ചാ.
റിപ്ലൈ തരാതെ ഇന്ന് ക്ലോസ്ഡ് ആണ്, ഇന്ന് ഷോപ്പില്ല.
ചാട് ചാട് ചാട്.
ആ, ആ.
ജെ ചി ച ചോ
Dance.
നാളെ
ഏ ചി
Come on, come on.
Reply തരാൻ പറ്റുള്ളൂ.
ച ചോ
T ച
തുറന്നിട്ട് ഷോപ്പ് തുറന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാം.
ചി ച ചോ ഏ ചി ച ചോ
ചി ചി.
ആ ചി ച ചോ ചി ച ചോ.
പതിനൊന്ന് മണിക്ക് ഡാൻസ് കളിക്കുന്ന മാതിരി ഇത്ര യാത്ര ചെയ്തിട്ട്.
ഞാൻ പറഞ്ഞില്ലേ എന്നാരും ഉറങ്ങൂല ഇവിടെ. സോ ഗൈസ്, നമ്മളങ്ങനെ കൂർഗ് പാലസിലെത്തി.
യെസ്.
ഓക്കെ, ഇവിടെയാണ് നമ്മൾ സ്റ്റേ അടിക്കണത്, കൂർഗ് പാലസിൽ.
പിന്നെ നാളെ നമ്മൾ ഫുള്ളും കറങ്ങും. അപ്പം ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ നാളത്തെ വ്ളോഗ് ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും.
യെസ്, ഇന്ന് നിങ്ങൾ ഞങ്ങളെ സഹിച്ചത് മതി, ഇനി നാളെ സഹിക്കാം.
യെസ്, നാളെ സഹിക്കാം. അതുവരെ ബൈ.